പ്ലസ് ടു വിദ്യാർത്ഥി ദിൽജിത്തിന്റെ വിയോഗത്തിലുള്ള വേദനയോടെ മണ്ണാർക്കാട് ഉപജില്ലാ കലോത്സവത്തിന് തിരശീല വീണു. എഴുന്നൂറ്റി മുപ്പത്തി ആറ് പോയിന്റോടെ പള്ളിക്കുറുപ്പ് ശബരി സ്കൂളാണ് ഓവറോൾ കിരീടം നേടിയതെങ്കിലും ദുഃഖാചരണത്തിന്റെ ഭാഗമായി ട്രോഫി ഏറ്റുവാങ്ങാൻ ആരും എത്തിയില്ല.
എഴുന്നൂറ്റി മുപ്പത്തിയാറ് പോയിന്റുമായി ശബരി എച്ച് എസ് എസ് പള്ളിക്കുറുപ്പ്. പ്രതിനിധികൾ ആരും തന്നെ ഉപഹാരം ഏറ്റുവാങ്ങുന്നതിനായി എത്തിച്ചേർന്നിട്ടില്ല. പ്രത്യേക സാഹചര്യം.
നാടൻപാട്ട് മത്സരത്തിൽ പങ്കെടുക്കാൻ വരുന്നതിനിടെ ബൈക്ക് അപകടത്തിലാണ് പ്ലസ് ടു വിദ്യാർത്ഥി ദിൽജിത്ത് മരിച്ചത്. ദിൽജിത്തിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ മേളയിലാകെ ആഹ്ലാദ പ്രകടനങ്ങൾ ഒഴിവാക്കിയാണ് വിദ്യാർത്ഥികളും അധ്യാപകരും അദ്ദേഹത്തിന് ആദരമർപ്പിച്ചത്. എഴുന്നൂറ്റി മുപ്പത്തി ആറ് പോയിന്റോടെ പള്ളിക്കുറുപ്പ് ശബരി സ്കൂളാണ് ഓവറോൾ കിരീടം നേടിയതെങ്കിലും ദുഃഖാചരണത്തിന്റെ ഭാഗമായി ട്രോഫി ഏറ്റുവാങ്ങാൻ ആരുമെത്തിയില്ല. ഹയർ സെക്കൻഡറിയിൽ മൂന്നാം തവണയും കല്ലടി ഹയർ സെക്കൻഡറി സ്കൂൾ കുമരംപുത്തൂർ ജേതാക്കളായി. ഹൈസ്കൂൾ വിഭാഗത്തിൽ എം ഇ ടി സ്കൂൾ ജേതാക്കളായി. സമാപന സമ്മേളനം നഗരസഭാ ചെയർമാൻ സി മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
Thank you. അടുത്തതായി ചാമ്പ്യന്മാരായിട്ടുള്ളത് കല്ലടി എച്ച് എസ് എസ് കുമരംപുത്തൂർ. വിദ്യാർത്ഥികൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മുടെ സാഹചര്യം പരിഗണിച്ചുകൊണ്ട് നിങ്ങൾ കൂടുതൽ അഭിനന്ദനങ്ങളിലേക്ക് അല്ലെങ്കിൽ നിങ്ങൾ കൂടുതൽ ആഹ്ലാദ പ്രകടനത്തിലേക്ക് പോകരുത്. Thank you. അടുത്തതായി.
C C N Mannarkkad.